അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
76-ാം വയസ്സിലും യുവത്വം കൈവിടാതെ കൃഷിയിൽ സജീവമായി തിരുവില്വാമലയിലെ കുട്ടൻ നായർ എന്ന കർഷകൻ. 8 കിലോമീറ്റർ ദിവസവും നടന്ന് പാൽ നൽകുന്ന ജൈവ കൃഷിയെ ശ്രദ്ധിക്കുന്ന ഇദ്ദേഹം യുവതലമുറയ്ക്ക് മാതൃകയാണ്.
പ്രായം തളർത്താത്ത കർഷകൻ എന്ന വിശേഷണത്തോടെ തിരുവില്വാമല ഏരുക്കുളത്തെ പല്ലക്കാട്ട് കുട്ടൻ നായർ എന്ന ഉണ്ണികൃഷ്ണൻ നായർ യുവത്വം കൈവിടാത്ത കൃഷിരീതികളുമായി ശ്രദ്ധ നേടുന്നു. 76 വയസ്സ് പിന്നിട്ട ഇദ്ദേഹത്തിന് ഇന്നും കൃഷി ജീവാത്മാവാണ്. പുലർച്ചെ 5 മണിക്ക് എഴുന്നേറ്റ് പശുവിനെ കുളിപ്പിച്ച് കറവ കഴിഞ്ഞ് 2 കിലോമീറ്റർ നടന്ന് പട്ടിപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പാലെത്തിക്കും. വൈകുന്നേരവും ഇത് തുടരുന്നതോടെ ദിവസേന 8 കിലോമീറ്ററാണ് അദ്ദേഹത്തിന്റെ നടത്തം. 80 സെന്റിലുള്ള നെൽകൃഷി, കോഴി വളർത്തൽ എന്നിവ കൂടാതെ പയർ, പാവൽ, കുമ്പളം, മത്ത, വെണ്ട, പച്ചമുളക്, വഴുതന, അമര തുടങ്ങിയ വിവിധയിനം പച്ചക്കറികളും തെങ്ങും വാഴകളും കൃഷി ചെയ്യുന്നുണ്ട്. വടുകപ്പുളി നാരങ്ങ, അത്ഭുതകരമായി കായ്ക്കുന്ന 2 ഓറഞ്ച് മരങ്ങൾ എന്നിവയും ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലുണ്ട്. 76 വയസ്സിനിടയ്ക്ക് ഒരിക്കൽ പോലും ചെരുപ്പ് ഉപയോഗിക്കാത്ത ഈ കർഷകൻ ഏത് കാട്ടിലൂടെ നടന്നാലും കാലിൽ ഒരു പോറലും ഏൽക്കാറില്ല. ഈ പ്രായത്തിനിടയിൽ കാര്യമായ അസുഖമോ ആശുപത്രി വാസമോ വേണ്ടി വരാത്തതിന്റെ കാരണം മണ്ണിൽ കൃഷി ചെയ്ത് മണ്ണിനോടിണങ്ങി ജീവിക്കുന്നതിനാലാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ സ്വന്തം ആവശ്യത്തിനു ശേഷം കടകളിൽ വിൽപ്പന നടത്തും. ഭാര്യ കമലവും കാർഷിക രംഗത്ത് ഓജസ്സോടുകൂടി തുണയാകുന്നത് ഈ വയോധികനായ കർഷകന് ഇരട്ടി ഊർജം നൽകുന്നു. CCV news, Thiruvilwamala.